Guys, welcome back to my YouTube channel. ഇപ്പം എൻ്റെ പൂന്തോട്ടങ്ങളാണിതെല്ലാം, ചെടികളാണ്. പക്ഷേ ഇതിൻ്റെ പൂ ചെറുതായി പോകുന്നു ഗൈസ്. ഇത് മണ്ണിൻ്റെ പ്രശ്നമാണോ അതോ വളം ഞാൻ ചെയ്തായിരുന്നു, ചാണകപ്പൊടിയും അതുപോലെ തന്നെ അതൊക്കെ ഉപയോഗിച്ചായിരുന്നു, ജൈവവളങ്ങളൊക്കെ ഉപയോഗിച്ചായിരുന്നു. പക്ഷേ ചെടിക്ക് കണ്ടിട്ട് എന്തോ ഒരു ഉഷാറില്ലായ്മ തോന്നുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്? ഇതാണ് എൻ്റെ ചെടി കൃഷി, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ വരുമ്പോൾ ഞാൻ ബാഷ്പങ്ങളാണ് നട്ടേക്കുന്നത്, വെറൈറ്റികളാണ്. ഇപ്പം ഇതൊരു വയലറ്റ് കളറ്, പിന്നെ ഇവിടോട്ടൊക്കെ ലൈറ്റ് പിങ്കും പിന്നെ കടുത്ത മജന്ത കളറുമാണ്. പിന്നെ ഇത്തരത്തിലുള്ള ചെടികൾ നട്ടിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ മുറ്റം ഒന്ന് നമുക്ക് ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് നമ്മൾ തൽക്കാലം ഇപ്പോൾ ഇതിങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ പിച്ചി ചെടിയാണ്, അതിൻ്റെ ഇടയിലൊരു ബാഷ്പത്തൈ നിൽക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും അങ്ങോട്ടാണ് ഞാൻ ചെടികൾ നട്ടേക്കുന്നത്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുമ്പം ഈ ഒരു ഏരിയയാണ് ഇഷ്ടപ്പെട്ട. കാരണം ഒരു ഗ്രാസിൻ്റെ മാറ്റ് വിരിച്ചത് കൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ പച്ചപ്പും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയയാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെമ്പരന്തിയും വെറൈറ്റി മൂന്ന് തരം ചെമ്പരന്തിയുണ്ട്. പിന്നെ ഇത് കലമ്പെട്ടി ചെടികളുണ്ട്, ഇതിൻ്റെ വെള്ളയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും ഓർക്കിഡുകളുണ്ട്. ഓർക്കിഡുകൾ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഈ ഒരു ചെടിയുണ്ട്. പിന്നെ റോസാപ്പൂവൊക്കെ, റോസ റോസയൊക്കെ നമുക്ക് ഇത് മരമുല്ലയാണ്, മരമുല്ല, ഇത് റോസ മുല്ല, ഇത് റോസ, ഇത് ഹൈഡ്രാഞ്ചി. ഹൈഡ്രാഞ്ചി ഇതുവരെയും പൂത്തിട്ടില്ല. ഇതൊരു ലൈറ്റ് പിങ്ക് കളറാണ്. പിന്നെ ഇവിടെ വരുന്ന ഒരു ഓലച്ചെടിയാണ്. സോ ഇത്രയേ ഉള്ളൂ എൻ്റെ ചെറിയൊരു ഗാർഡൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ വീഡിയോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരുന്നത്. അപ്പം നമ്മുടെ ചെടിക്കൃഷി എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഈ പച്ചപ്പ് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ചെടികൾ ഇഷ്ടപ്പെടുക. കൂടാതെ തന്നെ എൻ്റെ ഈ ചെറിയൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുകളുണ്ട്. അപ്പം അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഈ ചെറിയ ചാനൽ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വളരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ഒറ്റ സപ്പോർട്ട് കൊണ്ടല്ലാതെ എനിക്കിതിൽ മുന്നോട്ട് കയറാൻ പറ്റത്തില്ല. സോ അപ്പം എൻ്റെ ഈ ഒരു ചെടി എന്താണെന്തോ ഇതിന് വളം കൂടിപ്പോയത് കൊണ്ടാണോ കൂടുതൽ കെയറിങ് കൊടുത്തത് കൊണ്ടാണോ അറിയത്തില്ല, ഇതിങ്ങനെ ഒരു അവസ്ഥയിലെത്തി. അപ്പം ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ പറ ചെയ്യൂ.
Bye bye, see you, baby.